അർജന്റീനയ്ക്ക് ഇത് വെറുമൊരു മത്സരമായിരുന്നു. പോയിന്റ് പട്ടികയിൽ പ്രതിഫലനങ്ങളില്ലാത്ത, തീർത്തും സമ്മർദ്ദങ്ങളില്ലാത്ത പോരാട്ടമായിരുന്നു. ആദ്യ രണ്ട് മത്സരങ്ങളിലെ വിജയം നോക്കൌട്ട് ആദ്യമേ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പരിശീലകൻ ലയണൽ സ്കലോണിയില്ലാതെ, സാക്ഷാൽ ലയണൽ മെസ്സി ഇല്ലാതെയാണ് ഇന്ന് അർജന്റീന മത്സരത്തിനിറങ്ങിയത്. കോപ്പയിൽ അവസരങ്ങൾ മുതലെടുക്കാനാവാത്ത താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ മത്സരം അർജന്റീന നേരിട്ടത്. നായകനില്ലേലും പ്രധാന പരിശീലകന്റെ അഭാവത്തിലും വിജയം അർജന്റീനയ്ക്ക് തന്നെയായിരുന്നു. പെറുവിനെതിരെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കായിരുന്നു മത്സരം അർജന്റീന വിജയിച്ചത്. തീർത്തും മാറ്റങ്ങളുമായി വന്ന അർജന്റീന ആദ്യം മുതലേ ഉണർന്നു തന്നെയാണ് കളിച്ചത്. ഗോളിലേക്കുള്ള ഓരോ അവസരങ്ങളെയും അർജന്റീന മുന്നേറ്റ നിര സൃഷ്ടിച്ചെടുക്കുകയായിരുന്നു. ആ നിമിഷങ്ങളിൽ തന്നെ മനോഹരമായൊരു ക്രോസിന് ഡിമരിയ വെച്ച ഹെഡ് ക്രോസ് ബാറിന് മുകളിലൂടെ പോയതിൽ തുടങ്ങി ലിയാൻഡ്രോ പെരേഡസിന്റെ മനോഹരമായൊരു ഫ്രീ കിക്കും ആദ്യ മുപ്പത് മിനിറ്റുകളിലെ മനോഹര കാഴ്ചകളായിരുന്നു. പിന്നീട് ഒരു മുന്നേറ്റം കണ്ടത് കളിയുടെ നാൽപ്പത്തിമൂന്നാം മിനിറ്റിലായിരുന്നു. വലത് വിങ്ങിലൂടെ ഡിമരിയ കുതിച്ചു വന്ന് ബോക്സിലേക്ക് നൽകിയ പന്തിനെ മനോഹരമായി ബോക്സിലേക്ക് പ്ലേസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഗോൾ കീപ്പർ അതിനെ തടുത്തിടുകയായിരുന്നു. ശേഷം ഗർണാച്ചോ ഒരു ഷോട്ടിന് ശ്രമിച്ചെങ്കിലും പന്ത് വെളിയിലാണ് പതിച്ചത്. അവസരങ്ങളേറെ ഉണ്ടായിട്ടും ഗോളടിക്കാൻ സാധിക്കാതെ ആദ്യ പകുതി ഗോൾരഹിതമായി അർജന്റീന അവസാനിപ്പിച്ചു. പക്ഷേ ആദ്യ പകുതിയിൽ അവസരങ്ങളെല്ലാം മുതലെടുക്കാൻ കഴിയാത്തതിൽ നിരാശരായ ആരാധകർക്ക് വേണ്ടി രണ്ടാം പകുതിയുടെ ആദ്യ നിമിഷത്തിൽ തന്നെ ലൗത്തറോ മാർട്ടിനസ് ഒരു മനോഹരമായ ഗോൾ സ്കോർ ചെയ്യുന്നു. പ്രതിരോധത്തിൽ നിന്നും തുടങ്ങിയ മുന്നേറ്റം മനോഹരമായൊരു ത്രൂ ബോൾ നൽകിയത് ഏഞ്ചൽ ഡി മരിയായിരുന്നു. ആ പന്തിനെയും സ്വീകരിച്ച് മുന്നോട്ട് കുതിച്ച ലൗത്തറോ ഗോൾ കീപ്പറെയും കടത്തിവെട്ടി പന്തിനെ വലയിൽ പതിപ്പിച്ചു. തൊട്ടടുത്ത നിമിഷം തന്നെ മരിയയുടെ കോർണറിൽ ഒരു ഗോൾ കൂടെ സ്കോർ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും റഫറി ഗോൾ നിഷേധിച്ചതോടെ അവസരം നഷ്ടമായി. അറുപത്താറാം മിനിറ്റിലാണ് പെറുവിന്റെ മനോഹരമെന്ന് തോന്നിപ്പിച്ചൊരു ഷോട്ട് അർജന്റീന ബോക്സിലേക്ക് വന്നത്. പക്ഷേ ആ ഷോട്ടിനെ മാർട്ടിനസിന്റെ കൈകളിൽ ഭദ്രമാക്കാൻ മാത്രമായിരുന്നു പ്രാപ്തിയുണ്ടായത്. വീണ്ടും ഒരവസരം ലീഡുയർത്താൻ അവരിലേക്ക് തേടിയെത്തി. ഒരു പെനാൽറ്റി കിക്കിലൂടെയായിരുന്നു അത്. പക്ഷേ കിക്കെടുക്കാൻ വന്നത് ലിയാൻഡ്രോ പെരേഡസ്. അയാളെടുത്ത കിക്ക് ബാറിൽ തട്ടിത്തെറിച്ചതോടെ ആ അവസരവും അവിടെ നഷ്ടപ്പെട്ടുപോയി. മെസ്സിയുടെ അഭാവത്തിൽ കളി നിയന്ത്രണം പൂർണ്ണമായി ഏറ്റെടുത്തത് മരിയയാണ്. മുന്നിലേക്ക് പന്തെത്തിക്കുന്നതും മനോഹരമായ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതും അയാൾ മനോഹരമായി ചെയ്തു. പക്ഷേ ഗോളുകളൊക്കെ സ്കോർ ചെയ്യാൻ ലൗത്രോ തന്നെ മതിയായിരുന്നു അവർക്ക്. ഒരു പ്രോപ്പർ സ്ട്രൈക്കറിന്റെ പൂർണ്ണ സ്കെച്ചോടെയായിരുന്നു എൺപത്തഞ്ചാം മിനിറ്റിൽ അയാളുടെ ഗോൾ സ്കോറിംഗ്. പിറകിൽ നിന്നും ഉയർന്നു വന്ന പന്തിലേക്ക് തന്റെ കാലിനെ പാകപ്പെടുത്തി മനോഹരമായൊരു ടച്ചിലൂടെ മുകളിലൂടെ പന്തിനെ ബോക്സിലേക്ക് പറഞ്ഞു വിടുമ്പോൾ അർജന്റീന വിജയങ്ങളിൽ അയാളുടെ കാലിലെ ഗോളുകൾ എത്രമാത്രം പ്രതിഫലിപ്പിക്കുന്നു എന്ന് സ്കോർ ബോർഡിലെ ആ നാമങ്ങൾ വ്യക്തമാവുന്നതാണ്.
എൺപത്തെട്ടാം മിനിറ്റിൽ ഒരു ഹെഡർ മനോഹരമായി എക്സിക്യൂട്ട് ചെയ്തെങ്കിലും ബാറിൽ തട്ടിത്തെറിച്ചതോടെ തിരികെ അടിക്കാനുള്ള എല്ലാ അവസരങ്ങളും അവസാനിച്ചു. ഈ കഴിഞ്ഞ ഓരോ കോപ്പ അമേരിക്ക മത്സരങ്ങളിലും അയാളുടെ ഗോളുകളാണ് മത്സരത്തെ വിധിയെഴുതിയത്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ ഗോൾ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നെന്ന പ്രതിസന്ധിയിൽ നിന്നും അയാൾ തന്നെ പരിവർത്തിച്ചെടുത്ത രീതി എത്ര മനോഹരമായിട്ടാണല്ലേ. വരാനിരിക്കുന്ന മത്സരങ്ങളിലും അയാളിലെ പ്രതിഭയെ ലോകത്തിന് കാണിക്കാൻ സാധിക്കുമെന്നുറപ്പാണ്.